കുമളി അമരാവതി ഗവൺമെന്റ് സ്കൂളിൽ ഹിരോഷിമ ദിനാചരണവും യുദ്ധവിരുദ്ധ റാലിയും നടത്തി. അമരാവതി സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആധുനിക ലോകത്തെ കലുഷിതമാക്കുന്ന യുദ്ധങ്ങളും മറ്റ് ആക്രമണങ്ങളും കുട്ടികളുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ മറികടക്കുക, യുദ്ധമില്ലാത്ത ഒരു പുതുതലമുറയെ ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികളിൽ എത്തിക്കുക എന്നിവയായിരുന്നു ദിനാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ലക്ഷ്യം. ഹിറോഷിമ ദിനത്തോടനുബന്ധിച്ച് കുമളി അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിറോഷിമ ദിനാചരണവും യുദ്ധവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീജ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. വിവിധ അധ്യാപകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. idukki vision, Kumily.